സംസ്ഥാനത്ത് സ്കൂളുകളിൽ പരിഷ്കരിച്ച മെനു പ്രകാരം ഉച്ചഭക്ഷണം നൽകി തുടങ്ങിയെങ്കിലും ഫണ്ട് കിട്ടി തുടങ്ങിയിട്ടില്ല. നിലവിൽ അധ്യാപകർ തന്നെ പണം നൽകേണ്ട സ്ഥിതിയാണ്. നേരത്തെ തന്നെ ഉച്ചഭക്ഷണ പദ്ധതി നടത്തിപ്പിന്റെ തുക സമയബന്ധിതമായി ലഭിക്കാത്തതിനാൽ അധ്യാപകർ കടക്കെണിയിലായിരുന്നു. പുതിയ പരിഷ്കരണം കൂടി വന്നതോടെ സ്ഥിതി രൂക്ഷമാകുമെന്ന ആശങ്കയിലാണ് അധ്യാപകർ. ഗോപാൽ ഷീല സനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, അംഗനവാടികളിൽ കുട്ടികൾക്ക് നൽകേണ്ട ബിർണാണി, അതിനെക്കുറിച്ച് കേട്ടാണ് നമ്മൾ നേരെ സ്കൂളുകളിലേക്ക് എത്തുന്നത്. സ്കൂളുകളിലാണെങ്കിൽ പരിഷ്കരിച്ച മെനു എന്ന് പറയുന്നത് കൊതിയൂറുന്ന വിഭവങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് പുലാവ്, അതുപോലെ ലെമൺ റൈസ്, അങ്ങനെ പല വിഭവങ്ങളുണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ ഏറെ ഇഷ്ടമുള്ള വിഭവങ്ങൾ. അതൊക്കെ കിട്ടുന്നുണ്ടോ? പല സ്കൂളുകളിലും അത് വളരെ നന്നായി നടപ്പിലാക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അതിന് പണം എവിടെ നിന്നാണ് വരുന്നത്?
റോഷി സൂചിപ്പിച്ചതുപോലെ പുലാവുണ്ട്, ബിരിയാണിയുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, അതുപോലെ തന്നെ ലെമൺ റൈസ് ഉണ്ട്. അങ്ങനെ പല വ്യത്യസ്തവും രുചികരവുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ മാസം ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിലെ ഉച്ചഭക്ഷണ മെനു പരിഷ്കരിച്ചത്. അത് വലിയ ആഘോഷത്തോടു കൂടി നമ്മൾ തന്നെ കണ്ടതുമാണ്. പിന്നാലെ പല സ്കൂളുകളിലും ഇപ്പോൾ ഈ വിഷയം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സ്ഥിതിയുണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോഴും പ്രധാനാധ്യാപകരും അധ്യാപക രക്ഷകർതൃ സമിതികളുമൊക്കെ ചേർന്ന് ഇത് ഒരു പരിധിവരെയെങ്കിലും ആ പുതിയ മെനു ഉപയോഗിച്ചുകൊണ്ട് ഈ ഉച്ചഭക്ഷണം വിതരണം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പ്രധാനമായും ഈ ഉച്ചഭക്ഷണത്തിനുള്ള തുക വിദ്യാലയങ്ങൾക്ക് ലഭിക്കുന്നത് അത് ഒരു വിഹിതം സംസ്ഥാന സർക്കാരും മറ്റൊരു വിഹിതം കേന്ദ്ര സർക്കാരും ചേർന്നാണ് നൽകുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ തുക സമയബന്ധിതമായി കിട്ടാത്തത് കൊണ്ടാണ് വലിയ രീതിയിലേക്കുള്ള വീഴ്ച അല്ലെങ്കിൽ വലിയ രീതിയിലേക്കുള്ള ബുദ്ധിമുട്ട് സ്കൂളുകൾക്ക് ഉണ്ടാകുന്നത് എന്നതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ വാദം. നേരത്തെ തന്നെ പഴയ മെനു വെച്ച് സ്കൂളുകളിൽ ആ ഭക്ഷണം വിതരണം ചെയ്യുമ്പോൾ തന്നെ വലിയ ബാധ്യതയാണ് പ്രധാനാധ്യാപകർക്കുണ്ടായിരുന്നത്. കാരണം ഇത് പലപ്പോഴും ഹെഡ് മാസ്റ്റർമാരുടെ മാത്രം ഉത്തരവാദിത്തമായി മാറുന്നു. അവർ പലയിടങ്ങളിൽ നിന്നും പല ഉൾനാടൻ സ്കൂളുകളിലൊക്കെ അധ്യാപകർ പലിശയ്ക്ക് പണമൊക്കെ എടുത്ത് ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. പലയിടത്തും ഇപ്പോഴും അതും തുടരുന്നുണ്ട് എന്ന തരത്തിലേക്കുള്ള പരാതികൾ ഉയരുന്നുമുണ്ട്. എങ്കിൽ പോലും ഈ വിഷയം കൃത്യമായി പരിഗണിക്കുന്നുണ്ടോ, പരിഗണിക്കപ്പെടേണ്ടതല്ലേ എന്ന ചോദ്യം അധ്യാപകർ ഉന്നയിക്കുന്നുണ്ട്. അതിന് കാരണം ആ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും ഒക്കെ വില ഇത്ര ഉയർന്നു നിൽക്കുമ്പോഴാണ് തേങ്ങാച്ചോറും ഫ്രൈഡ് റൈസും ബിരിയാണിയും നൽകണം എന്ന് പറയുന്നത്. കണക്കെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് നൽകുവാൻ ഉള്ള തുക പോലും ഒരു സ്കൂളിന് മൊത്തത്തിൽ ലഭിക്കുന്നില്ല എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങളൊക്കെ വലിയ രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും മൊത്തത്തിലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മാറ്റം വളരെ മികച്ച മാറ്റമാണ്, വളരെ വലിയ ഒരു വിപ്ലവാത്മകമായ തീരുമാനമാണ്. പക്ഷേ ആ തീരുമാനം അതിൻ്റെ എല്ലാ തരത്തിലും പ്രാവർത്തികമാക്കി എടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, അതിനുവേണ്ടിയുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ഭൂരിഭാഗം സ്കൂളുകളിലും ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
യെസ്, ഗോപാലാണ് സ്കൂളുകളിലെ പരിഷ്കരിച്ച മെനുവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയത്.